2 ദിവസത്തിനുള്ളിൽ വരാമെന്ന് പറഞ്ഞ് ആനയെ ക്ഷേത്രവളപ്പിൽ തളച്ചിട്ട് പോയ പാപ്പാൻ ഒരാഴ്ചയായിട്ടും തിരിച്ചെത്തിയില്ല. മറ്റാരെയും അടുപ്പിക്കാതെ ഒരേ നിൽപ്പ് തുടർന്ന് ആന. ആലപ്പുഴ ഏവൂരാണ് സംഭവം. ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏവൂർ കണ്ണൻ എന്ന ആനയാണ് ഭക്ഷണം പോലും എടുക്കാതെ ദിവസങ്ങളായി ദുരിതത്തിൽ കഴിയുന്നത്. 2 ദിവസത്തെ അവധിക്കായാണ് പാപ്പാൻ തിരുവനന്തപുരം മണക്കാട് സ്വദേശി വിനോദ് കുമാർ ആനയെ തളച്ച ശേഷം ക്ഷേത്രത്തിൽ നിന്ന് പോയത്. എന്നാൽ ഒരാഴ്ച കഴിയുമ്പോഴും വിനോദിനെ കുറിച്ച് വിവരമൊന്നുമില്ല. ഒരേ സമയം ഒരു പാപ്പാനോട് മാത്രം ഇണക്കം കാണിക്കുന്ന ഏവൂർ കണ്ണൻ മറ്റു പാപ്പാന്മാരെ അടുപ്പിക്കുന്നതുമില്ല. ഇത് കാരണം ആനയെ കുളിപ്പിക്കാനോ അഴിച്ചു മാറ്റാനോ ഭക്ഷണം നൽകാനോ ആർക്കും സാധിക്കുന്നതുമില്ല. സബ് ഗ്രൂപ്പ് ഓഫീസർ കരിയിലക്കുളങ്ങര പോലീസിൽ പാപ്പാനെ കാണാനില്ല എന്ന് പരാതി നൽകിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പാപ്പാൻ വിനോദിനെതിരെ നടപടിക്കൊരുങ്ങുകയാണ്. Malayalam television, Alappuzha.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?